നമ്മൾ അടിപൊളി kanava roast ഇവിടെ തയ്യാറായി വരുന്നുണ്ട്. കിടിലൻ സാധനമാണ് കൂട്ടുകാരെ. ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലേ നിങ്ങളും തയ്യാറാക്കി നോക്കണേ. അപ്പൊ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ recipe എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ആ കൂന്തൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഒരു കിലോ കൂന്തൽ മേടിച്ചിട്ടുണ്ട്. ഇവനെ അടിപൊളിയായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താലോ? അതെങ്ങനെയാണെന്ന് നോക്കണ്ടേ? നമ്മളായിട്ടുള്ള രീതിയിലുള്ള ഒരു റോസ്റ്റാണ് ചെയ്യാൻ പോണത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് എല്ലാ കൂട്ടുകാരെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, പോയേക്കാം. അപ്പൊ ആദ്യം നമുക്ക് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നു. ഇനി നമുക്കതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ കുറച്ച് കടുകാണ് ഇതിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടട്ടെ. ഇനി നമ്മൾ കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു മൂന്ന് സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് അതിട്ട് കൊടുക്കുക. നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ടൊരു രണ്ട് പച്ചമുളക് രണ്ടായിട്ട് കീറിയതും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് പെട്ടെന്നൊന്ന് നമുക്കിതൊന്ന് വാടിക്കിട്ടും. ഉള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ് അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്നത് നമ്മുടെ കൂന്തൽ അഥവാ kanava ഇട്ട് കൊടുക്കുക. ഇനി ഇളക്കാം, നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ഒരു ഏകദേശം നമ്മളൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറക്കാം. ഇപ്പൊ എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിക്കുന്ന പറയുമ്പോൾ രണ്ട് തക്കാളി നമ്മൾ പേസ്റ്റാക്കി അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യും. തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ.
ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊരു സ്പെഷ്യൽ പൊടിയാണ്. നമ്മൾ ഗരം മസാലയും പെരിഞ്ജീരകം എല്ലാം കൂടെ പൊടിച്ചെടുത്തതാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ കുരുമുളക് പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇത് നാടൻ കരിയാപ്പിലയാണ്, നമ്മൾ പിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണ്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്ന പറഞ്ഞാൽ ഒരു അരമുറി നാരങ്ങയാണ്. അതൊന്ന് പിഴിഞ്ഞൊഴിക്കും. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ അടിപൊളി kanava roast ഇവിടെ തയ്യാറായി വരുന്നുണ്ട്. കിടിലൻ സാധനമാണ് കൂട്ടുകാരെ. ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലേ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. YouTube ഇലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. ഇതേ കണക്ക് തയ്യാറാക്കി നോക്കണം, നിങ്ങൾ അടിപൊളി ടേസ്റ്റാണ്. ഇതാ നോക്കി, നല്ല ഗ്രേവി ചേർത്ത് അടിപൊളി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.